ഷിംജിതയെ ഇത്തരത്തിൽ ചെയ്യാൻ പ്രേരിപ്പിച്ച ഒരു പ്രധാന കാര്യം എന്തായിരുന്നു നിങ്ങൾ ആർക്കെങ്കിലും അറിയോ? പലരും യഥാർത്ഥത്തിൽ അത് ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ഇവിടെ ഷിംജിത എന്ന് പറയുന്ന ഈ സ്ത്രീ ആ യുവാവിനെ അപകീർത്തിപ്പെടുത്തി വീഡിയോ ചെയ്തപ്പോഴും യഥാർത്ഥത്തിൽ ആ മനുഷ്യന്റെ അഭിമാനം അവിടെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആ അഭിമാനിയായ മനുഷ്യനായതുകൊണ്ടാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ആത്മഹത്യ ചെയ്തത്. പക്ഷേ ഇതിന്റെയൊക്കെ പിറകിൽ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ സോഷ്യൽ മീഡിയയുടെ ശക്തമായ ഇടപെടലുകൾ തന്നെയാണ് മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ ഷിംജിതയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നത്. സംഭവിച്ചിട്ടുള്ളത് നമ്മളെയൊക്കെ ചിന്തിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരുപാട് നമ്മളൊക്കെ ഇന്നത്തെ ഈ നമ്മുടെ രാജ്യത്തുള്ള നിയമവും കോടതിയൊക്കെ രാഷ്ട്രീയത്തിന്റെ കൈകളിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്വൽപ്പിത താല്പര്യങ്ങൾക്ക് വേണ്ടി അടിയറ വെക്കുന്ന ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിച്ചതുകൊണ്ടാണ് ഇത് യഥാർത്ഥത്തിൽ ഈ ഒരു ഷിംജിതയുടെ റിമാൻഡൊക്കെ ഇത്ര വൈകിച്ചത്. ഷിംജിത യഥാർത്ഥത്തിൽ ഈ കൃത്യം ചെയ്തത്, ഈ യഥാർത്ഥത്തിൽ ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ട് ഏകദേശം 8 മിനിറ്റുള്ള വീഡിയോസാണ് ഷിംജിത ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ കണ്ട വീഡിയോസ് ഇത്രമാത്രം ലെങ്ത്തുള്ള വീഡിയോസ് അല്ലായിരുന്നു. പക്ഷേ ഷിംജിത ഈ ഒരു കൃത്യം ചെയ്തതിന് ശേഷം പിന്നീട് ഷിംജിത ഈ വീഡിയോ റിലീസ് ചെയ്യുകയും ഇത് വൈറലായൊക്കെ ചെയ്തതിന് ശേഷം ഈ ഒരു ഫസ്റ്റ് സാഹചര്യത്തിൽ തന്നെ ഈ വീഡിയോ മൊത്തം പ്രചരിച്ചു. പക്ഷേ ആ സമയത്ത് ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ പലരും പറയുന്നുണ്ട് സോഷ്യൽ മീഡിയ ചില ആളുകൾ ദുരുപയോഗം ചെയ്യും എന്നും ചില ആളുകൾ പറയും സോഷ്യൽ മീഡിയ നല്ലതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഒരാൾ സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്തപ്പോഴേ സോഷ്യൽ മീഡിയ അതേ സോഷ്യൽ മീഡിയ തന്നെ ഇതിനെ ഉപയോഗപ്പെടുത്തുന്ന നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകളെ ഉപയോഗപ്പെടുത്തുകയും കൂടെ ചെയ്യായിരുന്നു. യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം. ഇത്തരം സാഹചര്യങ്ങളിൽ അതൊരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം. ഒരിക്കലും നമ്മുടെ നിയമങ്ങളോ അല്ലെങ്കിൽ നമ്മളെ കോടതിക്കോ ഒക്കെ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. പക്ഷേ യഥാർത്ഥത്തിൽ ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾ ഏറ്റവും കൂടുതൽ കൈകോർത്തതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഷിംജിതയെ പോലീസ് റിമാൻഡിലാക്കിയതൊക്കെ. വലിയ പ്രഷറുണ്ടായി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ. കാരണം പലരും ഷിംജിതയെ ഒളിപ്പിക്കാൻ ശ്രമിച്ചു. ഷിംജിത ഈ ഷൂട്ടൊക്കെ ചെയ്ത് ഇത് വൈറലായതിന് ശേഷം പിന്നീട് ഷിംജിതയെ കാണാനില്ല എന്നുള്ള യഥാർത്ഥം. ഷിംജിത ഉണ്ടായിരുന്നത് ബന്ധു വീട്ടിലായിരുന്നു എന്ന് പലർക്കും അറിയും. സത്യത്തിൽ ബന്ധു വീട്ടിലായിരുന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ അതിൽ ഇടപെട്ട പല ആളുകൾക്കും ഇത് യഥാർത്ഥത്തിൽ അറിയാമായിരുന്നു. പക്ഷേ ഇവിടെ ഒരു വലിയ ചലനം സൃഷ്ടിക്കുക, കാരണം ഷിംജിത ദുബായിലേക്ക് കടന്നു കളഞ്ഞു എന്ന് ഒരു വലിയ ചലനം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അതും യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയിലുള്ള ചില ആളുകളുടെ യഥാർത്ഥത്തിൽ കളി തന്നെയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അവർ ദുബായിൽ കണ്ടതായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയ പല വിധത്തിലും ദുരുപയോഗം ചെയ്തുകൊണ്ടും അതേപോലെ അതേ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ സത്യങ്ങൾ പുറത്ത് കൊണ്ടുവന്നുകൊണ്ടൊക്കെ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയ ചെയ്ത ഏറ്റവും വലിയ സോഷ്യൽ മീഡിയയിലൂടെ യഥാർത്ഥത്തിൽ ഷിംജിതക്ക് മുകളിലുള്ള യഥാർത്ഥ കേസ് ചുമത്തിയിട്ടുള്ള ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഷിംജിത എന്ന് പറയുന്ന ഒരു സ്ത്രീ ഒരു യുവാവിനെ അവൻ്റെ അപമാനത്തിനെ ചോദ്യം ചെയ്തു. യഥാർത്ഥത്തിൽ ഇതിൽ ഒരു IT act പ്രകാരം ഇതൊരു കുറ്റകൃത്യം നടന്നിട്ടുണ്ട്. രണ്ടാമത്തെ ആത്മഹത്യ പ്രേരണാ കുറ്റം. അതുപോലെ ഷിംജിത യഥാർത്ഥത്തിൽ നിയമത്തിന് മുന്നിൽ ഒളിച്ചു നടന്ന് എന്നുള്ളത് 3 കുറ്റങ്ങളാണ്. യഥാർത്ഥത്തിൽ ഒരു 10 വർഷത്തോളം ജയിലിൽ കിടക്കാനുള്ള എല്ലാ കാര്യങ്ങളും യഥാർത്ഥത്തിൽ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ ഇവിടെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ പല ആളുകളിലും മുകളിൽ നിന്നും വലിയ കളികൾ ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പലരും ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയവൽക്കരിക്കുകയോ അതല്ലെങ്കിൽ മതവൽക്കരിക്കുകയോ ഒന്നും ചെയ്യേണ്ട ഒരു വിഷയമല്ല. കാരണം നമ്മളെ സമൂഹത്തിൽ ഇത്രയ്ക്കും ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ഈ ഒരു സ്ത്രീക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് 10 വർഷമെങ്കിലും ജയിലിൽ കിടക്കാനുള്ള എല്ലാ വകുപ്പും ഇതിലുണ്ട്. പക്ഷേ ഇത് എങ്ങനെ നേടിക്കൊടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ഇതേ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശക്തമായ പ്രഷർ തന്നെയായിരുന്നു പോലീസുകാരൊക്കെ യഥാർത്ഥത്തിൽ ഈ ഷിംജിതയെ പിന്നെ ക്കെതിരെ അല്ലെങ്കിൽ ഷിംജിതയ്ക്ക് പെട്ടെന്ന് പിടിക്കണമെന്നും അത് റിമാൻഡ് ചെയ്യണം എന്നുള്ളതൊക്കെ ഉണ്ടായത്. പിന്നെ അതേസമയം ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രൈവറ്റ് കാറിൽ കൊണ്ടുവന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ പ്രൈവറ്റ് കാറിൽ കൊണ്ടുവന്നു എന്നും അതൊക്കെ ഒരു പക്ഷേ ആ ഒരു കേസിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ഒരു സമൂഹത്തെ, കാരണം സമൂഹം മൊത്തത്തിൽ ഇളകി നിൽക്കുന്നൊരു സമയമാണ്. ആ ഒരു സമയത്ത് പെട്ടെന്ന് ഇത്തരത്തിൽ കുറ്റകൃത്യം ചെയ്ത ഒരു വ്യക്തിയെ സമൂഹത്തിൽ സാധാ പോലെ കൊണ്ടുവരുന്ന, കാരണം മുഫ്തിയിൽ പോലീസ് മുഫ്തി കാരണം വേഷം മാറി വരുന്ന പോലെ അറിയാത്തൊരു വാഹനം ഉപയോഗിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതൊന്നുമല്ല. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് തോന്നുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളെ സമൂഹത്തിൽ ഇപ്പം നിങ്ങൾക്കറിയും, കുറച്ച് മുന്നേ നമ്മളൊരു തൊപ്പിയുടെ വിഷയം വെച്ചിട്ട് അതുപോലെ ഒരു സംഭവമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയായിരിക്കും. തൊപ്പിയല്ല, എന്താണ് ഷാജഹാൻ, ഇവർ പിന്നെ ഒരു വലിയ പ്രശ്നം ഉണ്ടാവാൻ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ സമൂഹത്തെ ബാധിക്കുന്ന വലിയ പ്രശ്നം. ഇപ്പം അവരൊക്കെ തന്നെ ഇപ്പം ഈ സമൂഹത്തിൽ ഇതിനു വേണ്ടി അവരൊക്കെ ഈ ഒരു സമൂഹത്തിൽ ഒരു മനുഷ്യനെ നമ്മൾ ഒരു സമൂഹ ഈ ലോകത്ത് ഒരു മനുഷ്യനെ നമ്മൾ കാരണം മരിക്കുക എന്ന് പറയുമ്പോഴേ ഈ സമൂഹത്തിലുള്ള മുഴുവൻ ആളുകളെയും നമ്മൾ വധിച്ച പോലെയാണ് യഥാർത്ഥത്തിൽ. പക്ഷേ അതും ഒരു അഭിമാനിയായ മനുഷ്യന് യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഷിംജിത യഥാർത്ഥത്തിൽ ഈ പിന്നെ ഈ പയ്യന്നൂർ എന്ന് പറയുന്ന ഈ ബസ് സ്റ്റോപ്പ്, പയ്യന്നൂരിലെ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്ന് ഷിംജിതയും ഈ മനുഷ്യനും ഒരേ ബസ്സിൽ ഒരേ സമയമാണ് കയറിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഷിംജിത ഇവരെ ഈ മനുഷ്യനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ കിട്ടിയ ഏറ്റവും വലിയ ഒരു റിപ്പോർട്ട്. കാരണം ഈ മനുഷ്യനെ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യുകയോ ഇത്തരത്തിൽ ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് പോലും നോക്കാത്ത ഒരു മനുഷ്യനാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പക്ഷേ എന്നിട്ടും ആ മനുഷ്യനെ തന്നെ ടാർഗറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ, കാരണം ഷിംജിത ഒരുപാട് ആളുകൾക്ക് സോഷ്യലി ഒരുപാട് അവയർനെസ് കൊടുക്കുന്ന, മോട്ടിവേഷൻ കൊടുക്കുന്ന, സമൂഹത്തോട് ഒരുപാട് പ്രതിബദ്ധത വളർത്തുന്ന, കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീക്ക് എങ്ങനെ ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഒരിക്കലും ഈ സമൂഹത്തെ ഉപദേശിക്കേണ്ട, സമൂഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് സമൂഹത്തെ വളർത്തേണ്ട, സമൂഹത്തെ മുന്നോട്ട് നയിക്കേണ്ട ഒരു സ്ത്രീ തന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോഴേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രമാത്രം ഷോക്കായ ഒരു കാര്യമായിരുന്നു ഇത്. എന്നിട്ടും ഇതിനെ യഥാർത്ഥത്തിൽ ഇതിനെ മറച്ചു വെച്ചു, അവൾ ഒളിച്ചിരുന്നു. ഇതൊക്കെ സംഭവിക്കും എന്നുള്ളതൊക്കെ അവൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ എന്നിട്ടും നമ്മളെ സമൂഹം യഥാർത്ഥത്തിൽ അതിനെ ശക്തമായിട്ട് സോഷ്യൽ മീഡിയ, അതേ സോഷ്യൽ മീഡിയ കൊണ്ട് തന്നെ ഇതിനെ നേരിട്ടു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യപരമായ കാര്യം. വീഡിയോയുടെ ആദ്യത്തിൽ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഷിംജിതയെ ഇത് ചെയ്യാൻ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ച കാര്യം എന്തായിരുന്നു അറിയോ? ഷിംജിതക്ക് സമൂഹത്തിൽ കിട്ടുന്ന ഒരു നല്ല ഒരു ഗുഡ് വില്ല്, യഥാർത്ഥത്തിൽ എന്തെങ്കിലും ചെയ്ത് കൂട്ടിയിട്ട് ഗുഡ് വില്ല് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സമൂഹത്തിന് അത് ഉപദ്രവം ചെയ്യുമോ? കാരണം അവൾ ഒരു പക്ഷേ പലരും പറയുന്നത് ഒരു എക്സ്പെരിമേഷന്റെ പേരിൽ ചെയ്തതാണ്, അതല്ലെങ്കിൽ അത് അങ്ങനെയെന്നൊക്കെ അതിനെ ന്യായീകരിക്കുന്നവരുണ്ട്. പക്ഷേ ഷിംജിത യഥാർത്ഥത്തിൽ ഇതിലൂടെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് ഒരു വലിയ വൈറലും അതേസമയം എന്ത് കാട്ടിക്കൂട്ടിയാലും ചില സാഹചര്യങ്ങളിൽ സമൂഹം ഷിംജിതക്കൊപ്പം നിൽക്കും എന്നുള്ള ഒരു വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ആ മനുഷ്യർ തന്നെയായിരുന്നു ഷിംജിതയെയും സംരക്ഷിച്ചത് എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഷിംജിതക്ക് കിട്ടുന്ന, കാരണം ഷിംജിത ഒരുപാട് സൈക്കോളജി ആയിട്ടും സോഷ്യലി ആയിട്ടും ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ ഷിംജിത ഇത്തരം തോന്നിവാസങ്ങൾ കാട്ടുന്നതും സമൂഹം ഏറ്റെടുക്കുന്നതായിരുന്നു ഷിംജിത യഥാർത്ഥത്തിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഷിംജിത ചെയ്തത് തികച്ചും തെറ്റായിരുന്നു എന്ന് അത് സമൂഹം തന്നെ ഇതിനെ ഇവിടെ വിലയിരുത്തുകയായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഏതായാലും ഇത്തരം നമ്മളെ സമൂഹത്തിൽ ഇനിയും പല കുറ്റകൃത്യങ്ങളും സംഭവിക്കും. പക്ഷേ നമ്മളൊക്കെ എന്താ പറയുക, സോഷ്യൽ മീഡിയ നല്ലതിന് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുക. പലരും സോഷ്യൽ മീഡിയയിൽ വൈറലാവുക എന്നുള്ള ചിന്ത മാത്രമാണ്. ഇന്ന് ഞാൻ പല വീഡിയോസും പല ചാനലിലും പലതും കാണാറുണ്ട്. ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ വേണ്ടി വർഗീയത വലിച്ചെറിയും, ചില മനുഷ്യർ നല്ല കാര്യങ്ങൾ ചെയ്യും, ചില മനുഷ്യരോ എന്തെങ്കിലും കാട്ടിക്കൂട്ടും, പലതും കാട്ടിക്കൂട്ടും. പക്ഷേ സോഷ്യൽ മീഡിയ നിങ്ങൾ പല വിധത്തിലും ഉപയോഗിക്കുമ്പോഴും നിങ്ങൾ ഒരു മനുഷ്യനെ ജീവഹാനി സംഭവിക്കുന്ന അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നൊരു കാര്യം ഒരു മനുഷ്യനും ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചിലപ്പോൾ എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് പലരും പലതും ചെയ്യാറുണ്ട്. പക്ഷേ അതിലെ എല്ലാം ഒന്നും മനുഷ്യർക്ക് പലർക്കും അതുകൊണ്ട് ഉപദ്രവം ഉണ്ടാവാറില്ല. പക്ഷേ ഇവിടെ ഈ ഷിംജിത എന്ന് പറയുന്ന സ്ത്രീ ചെയ്തിട്ടുള്ള ഇത്രയ്ക്കും മാരകമായ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യനെ, ആ മനുഷ്യൻ മരിച്ചുപോയി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ കുടുംബത്തിന് ആരുണ്ട്? നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ ധീരമായി ആ മനുഷ്യന് വേണ്ടി സംസാരിച്ചു, നീതി വാങ്ങിക്കൊടുത്തു, ഒക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്ര നീതി വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാലും അത്തരത്തിൽ ഒരു മനുഷ്യനെ, ഒരു മകനെ ആ അമ്മക്ക് അല്ലെങ്കിൽ ആ അച്ഛന് നമുക്ക് ആർക്കെങ്കിലും നൽകാൻ കഴിയുമോ? നമ്മൾ ആലോചിച്ച് നോക്കൂ. നമ്മുടെ സമൂഹത്തിൽ ഇനിയും ഇത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കരുത്. ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന പല കുറ്റകൃത്യങ്ങളാണെങ്കിലും പല കേസുകളാണെങ്കിലും എല്ലാം സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി തെളിയിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയെ നിങ്ങൾ നല്ലതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുക. ഒരിക്കലും ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകുന്ന രീതിയിൽ നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്താതിരിക്കുക എന്നുള്ളതും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും എനിക്ക് ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ അറിയാം, സോഷ്യൽ മീഡിയ ഒരിക്കലും നിങ്ങൾ ഉപദ്രവം ചെയ്യുന്ന രീതിയിൽ ഒരാൾക്ക് പോലും ഉപദ്രവം ചെയ്യാത്ത, നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ലോകത്തിന് മാതൃക കാണിക്കുന്ന മനുഷ്യരുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ ഇതുപോലെ ഒരു സമൂഹത്തിന് ഏറ്റവും വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന കാര്യങ്ങളും ചെയ്യുന്നവരുണ്ട്. ഏതായാലും വീഡിയോയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.